അങ്ങനെയാണെങ്കിൽ ഈ കുറ്റവിചാരണ സദസ്സിന്റെ ഡീറ്റെയിൽസ് ആളുകൾ പങ്കെടുത്തത് ഇപ്പോൾ മിനിസ്റ്റർ പറഞ്ഞതിന്റെ തുടർച്ചയിൽ പങ്കുവെക്കാൻ പ്രതിപക്ഷ നേതാവ് തയ്യാറാകേണ്ടതുണ്ടോ?
അല്ല, ഞാൻ പറഞ്ഞത് കുറ്റവിചാരണ സദസ്സ് ഞങ്ങൾ ഒരു ദിവസം കണ്ടു. ഞങ്ങൾ ഏതോ ഒരു ജില്ലയിലുണ്ടായിരുന്നപ്പോൾ അന്ന്
അല്ല, അതില് പങ്കുവയ്ക്കേണ്ട കാര്യമില്ല. എന്തെങ്കിലും ഉണ്ടെങ്കിൽ ചില പത്രങ്ങൾ ഒന്നാം പേജിൽ തന്നെ എട്ട് കോളം പടം കൊടുക്കുമല്ലോ.
അല്ല, അതാ ഞാൻ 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 പറയാൻ വന്ന വിഷയം പഴയ എഡിറ്റർ ആയതുകൊണ്ട് പെട്ടെന്ന് ആ വിഷയത്തിലേക്ക്.
അല്ല, ഇന്നലെ ചർച്ചയിൽ ഞാൻ പറഞ്ഞു നിങ്ങളത് നടത്തിയാൽ വലിയ തോതിൽ പിന്തുണയ്ക്കാവുന്ന ഒരു മാധ്യമ ലോകം കേരളത്തിലുണ്ട്. പക്ഷെ അത്
അല്ല, അതല്ല, ഞാൻ ഞാനത് നേരത്തെ റെസിഡന്റ് എഡിറ്ററായ ആ ആ ഓർമ്മയിൽ ആ ഓർമ്മയിലങ്ങ് പറഞ്ഞ ഞാൻ ഞാൻ പറഞ്ഞത് കുറ്റവിചാരണ സദസ്സ് നടന്നു.
പ- പഴയ ചീഫ് എഡിറ്റർ അല്ല, റെസിഡന്റ് എഡിറ്റർ പിന്നീട് ചീഫ് എഡിറ്റർ,
സത്യത്തിൽ K P C C president K Sudhakaran സദസ്സിൽ ആളെ കാണാനില്ല എന്ന് പറഞ്ഞത് ആ സദസ്സിലാണ്. അതൊരു പന്ത്രണ്ടെണ്ണോ പതിമൂന്നെണ്ണോ വീഡിയോ നടന്നതായിട്ട് കണ്ടു. അന്ന് സദസ്സിൽ എണ്ണവും ഞങ്ങൾ നോക്കി. ഞാനതിനൊന്നും വാശി പിടിച്ച് പറയല്ല, എണ്ണമൊന്നും ഇതിൽ പ്രധാനപ്പെട്ട പ്രശ്നമല്ല. അതാ അർഹമായ അതിൻ്റെ അകാല ചരമത്തിലേക്ക് പോയി എന്ന് മാത്രമേ ഉള്ളൂ. യഥാർത്ഥത്തിൽ നവകേരള സദസ്സ് എന്തിനാണ്? ആ ആ ചോദ്യമാണ് ബാക്കി നിൽക്കുന്നത്. കുറ്റപത്രത്തിലൂടെ കേരളത്തിനെതിരായി, കേരളത്തിലെ ഗവൺമെൻറ്റിനെതിരായി വെക്കുന്ന ചില കാര്യങ്ങൾ ഞങ്ങൾ കണ്ടു. സാമൂഹികക്ഷേമ പെൻഷൻ, നെൽവയൽ, പിന്നെ നെല്ല്, പിന്നെ ഏറ്റെടുത്ത നെല്ലിൻ്റെ പണം, കെ എസ് ആർ ടി സിയുടെ ശമ്പളം, ഇങ്ങനെ തുടങ്ങി ചില പ്രശ്നങ്ങൾ. ആ പ്രശ്നങ്ങൾ തന്നെയാണ് ഞങ്ങൾ ഉന്നയിക്കുന്നത്. നെല്ല് വാങ്ങിയതിൻ്റെ പണം ഞങ്ങൾക്ക് തരേണ്ട വിഹിതം തരുന്നില്ല, ക്ഷേമ പെൻഷൻ കൊടുക്കാനുള്ള വിഹിതം തരുന്നില്ല. കേരളത്തെ മുന്നോട്ട് നയിക്കാനുള്ള വിഹിതത്തിൽ ഈ ഗവൺമെൻറ് വന്നതിന് ശേഷം അമ്പത്തി ഏഴായിരത്തി അറുന്നൂറ്റി മുപ്പത്തിരണ്ട് കോടി രൂപ കേരളത്തിന് തരാനുള്ളത് തന്നാൽ ഈ കുറ്റപത്രത്തിൽ ഉന്നയിക്കാൻ ഇവർ ഇപ്പോഴെങ്കിലും ആലോചിച്ചിട്ടുള്ള സകല പ്രശ്നങ്ങളും തീരും. ഈ പ്രശ്നം തീർക്കാൻ കേരളം കേന്ദ്രത്തിനോട് കേരളത്തിന് അവകാശപ്പെട്ടത് തരണമെന്നാവശ്യപ്പെട്ടുകൊണ്ടൊരു സമരം നടത്തുമ്പോൾ ആ സമരത്തിൽ നിന്ന് ഒളിച്ചു മാറിയതിൽ കേരളത്തിലെ ജനങ്ങൾ വെറുതെ വിടുമെന്ന് തോന്നുന്നുണ്ടോ? ഞങ്ങൾ ആദ്യഘട്ടം മുതൽ ഒരു അറ്റം വരെയും പ്രതിപക്ഷത്തെ വെല്ലുവിളിക്കുകയോ പ്രതിപക്ഷത്തിനെതിരായി സമരം നടത്തുകയോ, ഇന്നലത്തെ അവസാനത്തെ യോഗത്തിൽ പോലും മുഖ്യമന്ത്രി പറഞ്ഞു, ഇതൊക്കെയാണെങ്കിലും ഇത് പ്രതിപക്ഷത്തിനെതിരായ സമരമല്ല, നമുക്കിനിയും കൂടിയാലോചനകളാകാം, നമുക്കിനിയും ഒത്തുചേരാം.
ഇനി
ഇത് മലയാളിക്ക് വേണ്ടിയിട്ടുള്ള യാത്രയാണ്, മലയാളിക്ക് വേണ്ടിയിട്ടുള്ള സദസ്സാണ്, മലയാളത്തെ പുതുക്കി പണിയാനുള്ള നമ്മുടെ ചിന്തകളുടെ തുടർച്ചയ്ക്ക് വേണ്ടിയിട്ടുള്ള സദസ്സാണ്. അതിലൊരുമിച്ച് നിൽക്കണം. ഞാൻ നേരത്തെ പറഞ്ഞു ശരത്തിനോട്, അറുപത്തിനാലിൽ സ്റ്റാറ്റ്യൂട്ടറി റേഷന് വേണ്ടി കേരളം നടത്തി അവസാനിപ്പിച്ച സമരം പോലെ മലയാളിയുടെ അവകാശത്തിന് വേണ്ടി ഒരു മനസ്സായി ഒരു ജനത അണിനിരക്കുന്ന സമരം. അതുകൊണ്ടാണല്ലോ കളക്ടർമാർ പങ്കെടുക്കുന്ന, ആ കോർഡിനേറ്റർമാരാകുന്ന, ഗവൺമെൻറ് തന്നെ നേരിട്ട് നടത്തണമെന്നാവശ്യപ്പെടുന്ന. ഇപ്പം ഇന്നലെ വന്ന ഒരാളെയും പുറത്താക്കിയതായിട്ട് ഞങ്ങൾ നെടുമങ്ങാടെത്തുന്നതിന് മുമ്പ് വാർത്ത കേട്ടു. ഞാൻ ഇന്നലെ അവിടെ പ്രസംഗത്തിൽ ചോദിച്ചു, ആ കൗൺസിലർ അവിടെ വന്ന് പറഞ്ഞതല്ല ഞങ്ങൾ കേട്ടത്.
കൗൺസിലർ എനിക്കൊന്ന് അദ്ദേഹം അവിടുത്തെ പ്രതിപക്ഷ നേതാവാണെന്നോ, മൂന്ന് ടേമായിട്ട് അവിടെ നെടുമങ്ങാട് ടൗണിലെ കൗൺസിലർ,
അതെ അതെ. അല്ല, തിരുവനന്തപുരത്ത് ഇതുപോലെ വലിയൊരു സംഭവം കലാപം ആസൂത്രണം ചെയ്ത് നവകേരള സദസ്സിനെതിരെ വലിയ നടന്നതിന് ശേഷവും ഡി സി സി മെമ്പറായ കൗൺസിലർ നവകേരള സദസ്സിലേക്ക് വരുന്നു എന്നുള്ളതാണ്.
ഒരു പുതുമുഖമൊന്നുമല്ല, സീനിയർ ആയിട്ടുള്ള ഒരാളാണ്.
അതെ അതെ.
മിനിസ്റ്റർ, ഞാൻ അതിൽ ചോ
ഞാനൊരു കാര്യം ഇതിനിടയിൽ പറയട്ടെ. ഇത് പറഞ്ഞപ്പോൾ, കലാപത്തിൻ്റെ കാര്യം പറഞ്ഞപ്പോൾ, ഞാൻ ഈ കെ പി സി സിയുടെ പ്രസിഡന്റിൻ്റെ ഫേസ്ബുക്ക് പോസ്റ്റ് നിങ്ങൾ കണ്ടോ? ശരത്ത് ശ്രദ്ധിച്ചോന്നറിയില്ല. ഇന്നലെ K K K P C C president face to Facebook post ഇട്ടിരിക്കുകയാണ് ഒരു ജനാധിപത്യ കേരളത്തിൽ. ഞാൻ മാധ്യമങ്ങളിലൂടെ കണ്ടതാണ്. നമുക്ക് മറുപടി എങ്ങനെയാണെന്ന് മറ്റന്നാൾ പറയാം. ഇതാണ് ഇന്നലത്തെ വാർത്ത. മറുപടി എങ്ങനെയാണെന്ന് മറ്റന്നാൾ പറയാം.
എന്തു അതിൻ്റെ അർത്ഥം എന്ന് പറഞ്ഞാൽ?
ആ മറ്റന്നാൾ എന്ന് പറഞ്ഞാൽ നാളെ. നാളെ ഏതോ ഒരു വലിയ മാർച്ച് നടത്താൻ പോകുന്നുണ്ട് പോലീസ് കമ്മീഷണർ ഓഫീസിലേക്ക്. അപ്പോൾ ഇന്നലെ തന്നെ സുധാകരൻ ഫേസ്ബുക്ക് പോസ്റ്റ് ഇരിക്കുകയാണ്, നവകേരള സദസ്സിനോടുള്ള മറുപടി മറ്റന്നാൾ പറയാം. ആ പറഞ്ഞാൽ അതിൻ്റെ അർത്ഥം എന്താണ്? വളരെ ബോധപൂർവമായിട്ടുള്ളൊരു കലാപത്തിന് കേരളത്തിൽ തയ്യാറെടുത്ത് കഴിഞ്ഞിരിക്കുന്നു. സുധാകരന് എന്തും പറയാനുള്ള സ്വാതന്ത്ര്യം ഉള്ളതുകൊണ്ട് അതങ്ങ് പച്ചയ്ക്ക് പറഞ്ഞു.
പക്ഷേ അതിൽ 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 പ്രതിപക്ഷത്തിന് മുന്നോട്ട് പോ പ്രതിപക്ഷം എന്നുള്ളത് പോട്ടെ, കോൺഗ്രസിന് മുന്നോട്ട് പോകാൻ കഴിയുന്നുണ്ടോ?
പച്ചയ്ക്ക് പറയുക മാത്രമല്ല, പച്ചയ്ക്ക് പറ ഞാൻ പറയുന്നത് ഞാൻ പറയുന്നത് ശരത്ത് മനസ്സിലാക്കേണ്ടത്, ഞാൻ പറയുന്നത് കേരളത്തിൽ കലാപത്തിന് കോൺഗ്രസ് ശ്രമിക്കുന്നു, യു ഡി എഫ് ശ്രമിക്കുന്നു എന്ന് മാത്രമല്ല, കലാപത്തിൽ ആരാണ് ചാമ്പ്യൻ എന്ന കാര്യത്തിൽ പ്രതിപക്ഷ നേതാവും കെ പി സി സി പ്രസിഡന്റും തമ്മിലുള്ള മത്സരം നടക്കുന്നു. അതാണ് ഗൗരവം. ഞങ്ങൾ ഞങ്ങളുടെ പ്രവർത്തകരെ, എൻ്റെ മക്കളെ ഞാൻ ആർക്കും വിട്ടുതരില്ലെന്ന് വികാരഭരിതനായി പ്രതിപക്ഷ നേതാവ് പറയുമ്പോൾ K P C C president ഇരുന്ന് പോസ്റ്റ് ഇടുകയാണ്, മറ്റന്നാൾ കാണാം. ആരോട്? ഈ സാമൂഹിക ക്ഷേമ പെൻഷൻ കൊടുക്കാനുള്ള പണം കിട്ടണം, കേരളത്തിലെ ഏറ്റെടുക്കുന്ന നെല്ലിൻ്റെ വില കൊടുക്കണം, കേരളത്തിൽ ഹൈവേക്ക് കാശെടുത്തത് ഇതിൻ്റെ കട ഏറ്റെടുക്കാനുള്ള അവകാശത്തിന് കൊടുക്കരുത്, കേരളത്തിലെ പാലങ്ങളും റോഡുകളും പണിയണം, അതിദരിദ്രത്തിൽ നിന്ന് മാറ്റണം, ഇതിനെല്ലാം കേരളത്തിന് അവകാശപ്പെട്ട പണം കിട്ടണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് നേരത്തെ ഞാൻ പറഞ്ഞതുപോലെ സ്റ്റാറ്റ്യൂട്ടറി റേഷൻ സംരക്ഷിക്കാൻ നടത്തിയ സമരം പോലെ ഒരു സമരം കേരളം ഒരു മനസ്സായി നടക്കുമ്പോൾ മറ്റന്നാൾ കാണാം. എന്താണ് അതിൻ്റെ അർത്ഥം? അത് ഒരു കലാപത്തിന് ശ്രമം തന്നെയാണ്. കലാപശ്രമത്തിൽ പ്രതിപക്ഷ നേതാവും കെ പി സി സി പ്രസിഡന്റും അണികളുടെ മുമ്പിൽ ഒരു മത്സരം നടക്കുകയാണ്, വോട്ടിടാൻ പറ്റുന്ന വിധത്തിൽ ഒരു മത്സരം.